നല്ലൊരു വീട് വെക്കുക എന്നുള്ളത് പല ആളുകളുടെയും ഒരു സ്വപ്നമാണ് അല്ലേ? ആ ഒരു സ്വപ്നത്തെക്കുറിച്ച് പറയാനാണ് ഞാനിന്ന് വന്നത്. നമ്മുടെ എറണാകുളം ജില്ലയിൽ വരാപ്പുഴയിൽ ഹൈവേ 66-ൽ നിന്നും 1.5 കിലോമീറ്റർ മാറിയാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണ്. രണ്ട് കാറുകൾ നമുക്കിവിടെ പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ വീട് വരുന്നത് 1500 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. അത് 3.5 സെൻറ്റിലാണ് ഈ വീട് നിൽക്കുന്നത് കേട്ടോ. ഇതെല്ലാം നല്ല ക്വാളിറ്റിയോടുകൂടി പണിത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഓൾറെഡി എല്ലാ വർക്കും കഴിഞ്ഞ വീടാണ്. 3 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ഒരു ബെഡ്റൂം താഴെ, 2 ബെഡ്റൂം മുകളിലാണ്. എല്ലാം ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂം തന്നെയാണ് കേട്ടോ. 2 മാസ്റ്റർ ബെഡ്റൂമാണ് വരുന്നത്. കിച്ചണൊക്കെ നല്ല സ്പേഷ്യസോടെയാണ് അവർ പണിതേക്കുന്നത്. നല്ല മനോഹരമായിട്ട് തന്നെയാണ് പണിതേക്കുന്നത്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് വന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബാത്റൂമിൻ്റെ ഇതാണെങ്കിലും ബാക്കിയുള്ള ഡിസൈൻസ് ആണെങ്കിലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താ വെച്ചാൽ ഇവരുടെ ബാൽക്കണിയാണ്. കാരണം ബാൽക്കണി പല സ്ഥലങ്ങളിലും പേരിന് മാത്രമേ ഉണ്ടാവുള്ളൂ ബാൽക്കണി എന്ന് പറയുന്നത്. പക്ഷേ ഇവരുടെ മുകളിലെ ബാൽക്കണി കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണിയാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ വാട്ടർ കണക്ഷനും ബോർവെൽ കണക്ഷനും ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഈ ഒരു പ്രോപ്പർട്ടിയുടെ റേറ്റും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് വന്ന് കാണുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. Thank you.